സംഭവിച്ചതുപോലെ ഒരു സ്വാഭാവിക ശക്തി കുറവ് നമ്മുടെ നാട്ടിലും മതങ്ങൾക്ക് സംഭവിക്കുമോ? അങ്ങനെയാണെങ്കിൽ മതങ്ങളെ ഒരു സ്വാഭാവിക മരണത്തിന് വിടുന്നതല്ലേ നല്ലത്? സ്വാഭാവിക മരണം, that's a wishful thinking. And സ്വാഭാവികമായി മരിക്കുക എന്ന് പറയുമ്പോൾ,
സാറേ, എക്സ്ക്യൂസ് മീ, അതിൻ്റെ അങ്ങേ പുറം കൂടെ വായിക്കണം. അപ്പുറത്തേന്റെ ബാക്കി.
സോറി, thank you. പലരുടെയും മാതൃഭാഷകൾ മരിക്കുന്നു. ഉദാഹരണം, യേശുദേവൻ സംസാരിച്ചു എന്ന് കരുതപ്പെട്ട അരാമിക് ഭാഷ ഇപ്പോൾ ആരും സംസാരിക്കുന്നില്ല. ഇവിടെ ഉപയോഗക്കുറവ് മൂലം ഐറിഷ് ഭാഷ മരിച്ചുകൊണ്ടിരിക്കുന്നു. മലയാള ഭാഷയ്ക്കും ചിലപ്പോൾ ആ ഗതി ഉണ്ടായേക്കാം. അതുപോലെ തന്നെ ദൈവങ്ങൾക്കും സ്വാഭാവിക മരണം ഉണ്ടാകുന്നു. ഉദാഹരണത്തിന് ഗ്രീക്ക് ദേവനായ സ്യൂസിനെ ഇപ്പോൾ ആരും ആരാധിക്കുന്നില്ല. അതുപോലെ മതങ്ങൾക്ക് ഒരു സ്വാഭാവിക മരണം ഉണ്ടാകില്ലേ? യൂറോപ്പിലൊക്കെ ക്രിസ്ത്യാനിറ്റിക്ക് സംഭവിച്ച പോലെ ഒരു സ്വാഭാവിക ശക്തിക്കുറവ് നമ്മുടെ നാട്ടിൽ സംഭവിക്കില്ലേ? അങ്ങനെയെങ്കിൽ മതങ്ങളെ ഒരു സ്വാഭാവിക. ഇവിടെ ഒരു നല്ല ചോദ്യം, ഗുഡ് ക്വസ്റ്റ്യൻ. ആദ്യത്തെ നോക്കുക, സ്യൂസിനെയും ജൂപ്പിറ്ററിനെയും അപ്പോളെയും ആരും ആരാധിക്കുന്നില്ല എന്നുള്ളത് ക്രിസ്തുവിനെയും അള്ളാഹുവിനെയും ആരാധിക്കുന്നതിന് തടസ്സമാണോ? ആണോ? നിങ്ങൾ സൈക്കിളിൽ യാത്ര ചെയ്യുന്നു, കാറിൽ യാത്ര ചെയ്യുന്നു, വിമാനത്തിൽ യാത്ര ചെയ്യുന്നു, കപ്പലിൽ യാത്ര ചെയ്യുന്നു, നിങ്ങൾ യാത്ര ചെയ്യുന്നു. ഇവിടെ എന്ത് മാറ്റമാണുള്ളത്? ആദ്യത്തെ പോയിന്റ്. അതിനകത്ത് ഒരു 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 ലോജിക്കില്ലായ്മയാണ് ഞാൻ പറയുന്നത്. യഥാർത്ഥത്തിൽ യഥാർത്ഥ കാര്യം അവിടെ നിലനിൽക്കുകയും അതിൻ്റെ കൺവെയൻസസോ വെഹിക്കിൾസോ മാറുന്നുള്ളൂ. അപ്പോളെ ആരാധിക്കുന്നത് നിർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോളെ ആരാധിക്കുന്നത് നിർത്തിക്കൊണ്ട് പ്രത്യേകിച്ച് ഗുണം വല്ലതും ഉണ്ടോ? അതിന് പകരം വേറൊന്നല്ലേ ഉള്ളത്. നിങ്ങൾ ഈ വേറെ കല്യാണം കഴിക്കുന്നവരല്ലോ, ഒരു ഭർത്താവിനെ അല്ലെ ഭാര്യയെ ഡിവോഴ്സ് ചെയ്തിട്ട് വേറെ ആളെ കല്യാണം കഴിക്കുന്നു എന്ന് പറയുന്നത് പറയും ഒരാളെ ഡിവോഴ്സ് ചെയ്തില്ലേ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് സംതിങ് ഉണ്ട് അവിടെ, ഒന്നിന് പകരം മറ്റൊന്നാകുന്നു. പിന്നെ മറ്റൊന്ന്, സ്വാഭാവിക മരണം സംഭവിക്കണമെങ്കിൽ ഇപ്പോൾ പലരും പറയാറുണ്ട് യൂറോപ്പിൽ എങ്ങനെ സ്വാഭാവിക മരണം സംഭവിക്കുന്നു. യൂറോപ്പിലൊരു വലിയ സംഭവം ഉണ്ടായി തന്നെ നമ്മൾ ജ്ഞാനോദയം എന്ന് പറയുന്ന സാധനം. ജ്ഞാനോദയം എന്ന് പറഞ്ഞ ഒരു സംഭവം, ഒരു ബോംബ് പൊട്ടിത്തെറിക്കലൊന്നുമല്ല, നൂറ്റാണ്ടുകൾ നീണ്ടു നിന്ന മനുഷ്യൻ്റെ ഒരു മനന പ്രക്രിയയിലുള്ള ഒരു കുതിച്ചുചാട്ടമാണ്. പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകൾ യൂറോപ്പ് കടന്നു പോയിട്ടുള്ള ഒരു ചിന്താപരമായിട്ടുള്ള മ്യൂട്ടേഷൻസാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ ഈവൻ രണ്ടാം ലോക മഹായുദ്ധം പോലും ദേശീയതയുടെ പേരിലും അതിർത്തികളുടെ പേരിലുമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ അതിർത്തികളുടെ പേരിൽ ലക്ഷങ്ങൾ വെട്ടിമരിച്ച ഒരു ഭൂഖണ്ഡത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. അവിടെ നിങ്ങൾ ഇന്ന് ബെൽജിയത്തിലും ഹോളണ്ടിലൊക്കെ ചെല്ലുമ്പോൾ ഈ ക്യാമറയുടെ മൂന്ന് കാലുകളിൽ ഒരു കാല് ബെൽജിയത്തിലും മറ്റൊരു കാല് ഹോളണ്ടിലും, അല്ലെങ്കിൽ നിങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ ഇരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എതിർവശം ഇരിക്കുന്ന ആളുടെ കസേര ഇരിക്കുന്നത് ഹോളണ്ടിലും നിങ്ങൾ നെതർലൻഡ്സിലും ഇരിക്കുകയാണ്, നിങ്ങൾ കാപ്പി കുടിക്കുകയാണ്, സംസാരിക്കുകയാണ്, സ്നേഹിക്കുകയാണ്. അതിർത്തികളൊക്കെ അങ്ങനെ ഉള്ളൂ എന്ന് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു തലത്തിലേക്ക് യൂറോപ്പ് മാറുന്നു.
വെറുതെ അങ്ങ് മാറിയതല്ല, ചുമ്മാ വെടിവെച്ച് ഉണ്ടാകുന്ന സാധനമല്ല, അതൊരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു പ്രക്രിയയാണ്. അങ്ങനെയുള്ള തിരിച്ചറിവുകളുണ്ടാവാണ്. അതിന് സയൻസ് വലിയൊരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇങ്ങനെയുള്ള നമ്മൾ കേരളത്തിൽ നടത്തുന്ന പോലെയുള്ള ഒരു ഒരു ഡയറക്റ്റായിട്ടുള്ള ഒരു ഇത് യൂറോപ്പിൽ ആവശ്യമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. ഓരോരോ സമൂഹത്തിനും പറ്റിയ ഓരോരോ അവസ്ഥയ്ക്കും പറ്റിയിട്ടുള്ള റെമഡീസാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപക്ഷെ അത് അത്രയും ആവശ്യം. പക്ഷേ ഇവിടെ നല്ലതാണ്, you do the same thing. ഇവിടെ പലതരം ഈ പറഞ്ഞോണം മതങ്ങൾ മാറുന്ന വെച്ചാൽ ഒരു പുതിയൊരു മതം വരുന്നു. പക്ഷേ ഈ മതങ്ങൾ മാറുമ്പോഴും അടിസ്ഥാനപരമായിട്ട് ഈ അന്ധവിശ്വാസ പ്രവണത മാറുന്നില്ല. നിങ്ങൾക്ക് മോർമൺ മോർമണിസത്തിൽ വിശ്വസിക്കാനും അത് സെയിം സോഫ്റ്റ്വെയർ തന്നെയാണ് വേണ്ടത്. പിന്നെ ഒരു കാര്യം, ആളുകൾ പറയുന്നത് മതം മരിക്കുന്നു എന്ന് പറയുന്നത് മതം മരിക്കുന്നത് കൊണ്ടല്ല, പലപ്പോഴും മതേതരമായിട്ടുള്ള മൂല്യങ്ങളുടെ ഇരച്ചുകയറ്റം സമൂഹത്തിലുണ്ടാകുന്നുണ്ട്. ഇപ്പം ലിംഗനീതി സമൂഹത്തിലുണ്ടാകുന്നത് മതം മരിക്കുന്നത് കൊണ്ടല്ല. മതത്തിൽ ലിംഗനീതി ഇല്ല, ഒരു മതവും ലിംഗനീതി അംഗീകരിക്കുന്നില്ല, സ്ത്രീകളെ തുല്യരായിട്ട് കാണുന്നുമില്ല, അങ്ങനെ ഒരു മതം ഇല്ല. പക്ഷേ എന്താണ്, മതേതരമായ സ്പേസുകൾ വർദ്ധിക്കുന്നു, ലെജിസ്ലേഷൻസ് നടത്തുന്നു. അപ്പോൾ മതം ഒതുങ്ങിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്, മരിക്കുന്നില്ല. അവർ സൈഡ് ലൈനിലോട്ട് മാറി നിൽക്കുന്നു, കുറേ അവരെ ശക്തി കുറയുകയാണ് ചെയ്യുന്നത്. അവരങ്ങനെ സ്വാഭാവികമായി മരിക്കുക എന്ന് പറയണമെങ്കിൽ ഈ അന്ധവിശ്വാസത്വരയാണ് കുറയേണ്ടത്. അങ്ങനെ ഒരു സംഭവം നടക്കുന്നില്ല. അങ്ങനെ നടക്കണമെങ്കിൽ ഒരു ഡീ ഒരു പ്രോസസ്സ് ഔട്ട് ചെയ്യുന്ന ഒരു പ്രക്രിയ നടക്കണം. സ്വാഭാവിക മരണം അങ്ങനെ പലതും ഈ സ്റ്റേറ്റ് ഷാൽ വിതറവേ എന്ന് പറയുന്നൊരു തിയറിയുണ്ട്, മാർക്സിസത്തിലൊരു തിയറിയാണ്. അവസാനം ഗവൺമെൻറ് അങ്ങനെ ബാഷ്പീകരിച്ച് പോകുമെന്നാണ് പറയുന്നത്. അതിന് ഓരോ കണ്ടീഷൻസൊക്കെ പറയും. അങ്ങനെയുള്ള വിഷ്ഫുൾ തിങ്കിങ് വെച്ച് നമുക്ക് കാര്യങ്ങൾ നടത്താൻ സാധിക്കില്ല. ഒന്നുകിൽ അതിനുള്ള സാഹചര്യങ്ങൾ, ഇപ്പോൾ സത്യത്തിൽ നമ്മൾ ചെയ്യുന്നത് ഒരു ലിബറേഷനേക്കാൾ ഒരു അറസ്റ്റിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. We are trying to arrest the flow. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ പുതിയ ഗവൺമെൻറ് വരുന്നു, അല്ലെ ഇപ്പോൾ നിലവിലുള്ള ഗവൺമെൻറ് അവിടെ സയൻസിനും ഹ്യൂമനിസത്തിനും സെക്കുലറിസത്തിനും ഒക്കെ എടുക്കുന്ന തിരിച്ചടികൾ, ആ ഫ്ലോ അറസ്റ്റ് ചെയ്യാനായിട്ട് എതിർ ദിശയിലുള്ള കറണ്ട് ഓഫ് ഐഡിയാസ് നമ്മൾ ഒഴുക്കി വിടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളിലേക്ക് കൂടുതൽ ആളുകളെ എത്തിക്കുക, അങ്ങനെ കൂടുതൽ കമ്മ്യൂണിക്കേഷൻ നടക്കുക, എക്സ്ചേഞ്ച് നടക്കുക. അതാണ് അവിടെ അങ്ങനെ ഒരു സാധനം നടക്കുന്നുണ്ട്. ഒരു തിരിച്ചുപോക്ക് നടക്കുമ്പോൾ ആളുകളെ പുറകോട്ട് നമ്മൾ പിടിക്കാൻ ശ്രമിക്കുന്നു. അതാണ്.